ഓം ശാന്തി. ഭ്രുകുടി സിംഹാസനത്തിൽ വിരാജമാനായ ഞാൻ ചൈതന്യ നക്ഷത്രം, ചൈതന്യ ശക്തിയുടെ ഭണ്ഡാരം, ജ്യോതിർമയ ആത്മാവാണ്. പരംജ്യോതി ശിവപിതാവിൻ്റെ സന്താനമാണ്. ഞാൻ പരമധാമ നിവാസിയാണ്. ഇപ്പോൾ പരമാത്മമിലനത്തിൻ്റെ തീവ്രമായ ലഹരിയിൽ ബുദ്ധിയിൽ ഞാൻ മുഴുവൻ ബന്ധനങ്ങളെയും ഒഴിവാക്കി ഈ സാകാര ലോകത്തിൽ നിന്നും ദൂരെ, നീലാകാശത്തിൽ നിന്നും ദൂരെ എൻ്റെ നിജധാമത്തിൽ, പരമധാമത്തിൽ എത്തുകയാണ്. പരമധാമത്തിൽ ദേഹത്തിൻ്റെ സംബന്ധങ്ങളിൽ നിന്നും ദേഹത്തിൻ്റെ ലോകത്തിൽ നിന്നും പൂർണ്ണമായും ഞാൻ മുക്തമാണ്. ഒരു ദിവ്യ നക്ഷത്രമായി ഞാൻ പ്രകാശിക്കുന്നു. സ്നേഹസാഗര shiva baba യെ ഞാൻ എൻ്റെ മുന്നിൽ കാണുന്നു. സ്നേഹസാഗര ബാബ എന്നിലേക്ക് സ്നേഹത്തിൻ്റെ കിരണങ്ങൾ ഇടതടവില്ലാതെ വർഷിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ പരമാത്മ സ്നേഹത്താൽ ഭർപ്പൂറാവുകയാണ്.
ഇപ്പോൾ ഞാൻ ബാബയുടെ കൂടുതൽ സമീപത്തേക്കെത്തുന്നു. ദിലാരാമനായ ബാബയുടെ ഹൃദയത്തിലിരിക്കുന്നു. ബാബയോട് കമ്പൈൻഡായിരിക്കുന്നു. ഏത് ശക്തിയാണോ ബാബയിലുള്ളത് മുഴുവൻ എന്നിലേക്കൊഴുകിയെത്തുന്നു. ബാബയുടെ ഗുണങ്ങളും ശക്തികളും എന്നിൽ നിറയുകയാണ്. ഞാൻ ബാപ്പു സമാനം മാസ്റ്റർ സർവശക്തിവാനാകുന്നു. ഇപ്പോൾ ഞാൻ ആത്മാ സമ്പൂർണ്ണ പാവൻ സതോപ്രധാനമായി സൃഷ്ടിയുടെ ആദികാലത്തിൽ സതോഗുണി സൃഷ്ടിയിൽ അവതരിതമാകുന്നു. സതോപ്രധാന കഞ്ചൻകായ, ശിരസിൽ ഡബിൾ കിരീടം, മസ്തകത്തിൽ തേജസ്, മുഖത്തിൽ ദിവ്യതയുടെ തിളക്കം. ഞാൻ ശ്രേഷ്ഠ ദേവതയാകുന്നു, സർവഗുണസമ്പന്നമാകുന്നു. 16 കലാസമ്പൂർണ്ണ സമ്പൂർണ്ണ നിർവികാരി മര്യാദ പുരുഷോത്തം സമ്പൂർണ്ണ സുഖശാന്തി അഖുടധനം സമ്പത്ത് സർവതും ഞാൻ പ്രാപ്തി ചെയ്യുന്നു. ഈ സതോപ്രധാന ലോകത്തിൽ സ്വർഗത്തിൽ 21 ജന്മത്തേക്ക് ഞാൻ മാലിക്കാവുകയാണ്.
ബാബ ശ്രീമതം നൽകുന്നു. ദരിദ്രനിൽ നിന്നും ധനവാൻ, പതിതനിൽ നിന്നും പാവനമായി തീരുന്നതിന് രണ്ട് ശബ്ദം ഓർമ്മിക്കൂ. മന്മനാഭവ, മധ്യാജീഭവ. ഞാൻ കർമ്മബന്ധനത്തിൽ നിന്നും മുക്തമാകാൻ ഓർമ്മയുടെ യാത്ര ചെയ്യുകയാണ്. ജ്ഞാനത്തെ സ്മരിക്കുന്നു. സർവസംബന്ധവും ഒരു ബാബയോട് മാത്രം. സർവശക്തനായ ബാബയിൽ നിന്നും ആത്മാരൂപി ബാറ്ററി ചാർജ് ചെയ്യുന്നു. ദൈവിക ഗുണങ്ങളുടെ ചിറകുകൾ ധാരണ ചെയ്യുന്നു. ദരിദ്രരിൽ നിന്നും ധനവാനാകുന്നതിനുള്ള രണ്ട് യുക്തികളാണ് മന്മനാഭവ, മധ്യാജീഭവ. ഞാൻ സ്വയത്തിൻ്റെ മേലെ പൂർണ്ണ ശ്രദ്ധ വയ്ക്കുന്നു. ഓർമ്മയുടെ യാത്രയിലൂടെ പാവനമായി തീരുകയാണ്. സർവശക്തിവാനായ ബാറ്ററിയായ ബാബയുമായി പൂർണ്ണയോഗം വെക്കുന്നു. ബാബയുടെ ബാറ്ററി ഒരിക്കലും കാലിയാകുന്നില്ല. ബാബ ഒരിക്കലും സതോ രജോ തമോയിലേക്ക് വരുന്നില്ല. ബാബയ്ക്ക് സദാ കർമാതീത അവസ്ഥയാണ്. ഞാൻ ഓർമ്മയുടെ യാത്ര ചെയ്ത് കർമ്മബന്ധനത്തിൽ നിന്നും മുക്തമാകുന്നു. കേവലം ഒരു ബാബയുമായി സർവസംബന്ധങ്ങളും വെക്കുന്നു. ഇതെൻ്റെ വജ്രസമാനമായ ജന്മമാണ്. ഉയർന്നതിലും ഉയർന്ന ബാബ എന്നെ ദത്തെടുത്തിരിക്കുന്നു.
ഇപ്പോൾ സമ്പത്ത് നേടുന്നതിനായി ജീവിച്ചിരിക്കെ അച്ഛൻ്റെ മടിത്തട്ട് നേടുന്നു. ബാബയുടെ ഓർമ്മയിലൂടെ ഞാൻ ശുദ്ധവും ഉയർന്നതുമാകുന്നു. ബാബയുടെ ശ്രീമതപ്രകാരം മുന്നേറുന്നതിലൂടെ ഉയർന്ന പദവി ലഭിക്കുന്നു. സദാ ഹംസമായി തന്നെ ഇരിക്കുന്നു. ഇവിടെ രാജധാനിയുടെ സ്ഥാപനയാണ് ഉണ്ടാകുന്നത്. ഞാൻ സർവതും മറക്കുന്നു. ഇതാണ് വൈരാഗ്യം. ഈ കണ്ണുകളിലൂടെ കാണുന്നതെല്ലാം നശിക്കാൻ പോകുകയാണ്. ഞാൻ ബുദ്ധിയോഗം പുതിയ ലോകത്തോടാക്കുന്നു. ബാബ ഭക്തിയുടെ ഫലം നൽകാൻ വന്നിരിക്കുകയാണ്. ഞാൻ അച്ഛൻ്റെ നിർദ്ദേശമനുസരിച്ച് മുന്നോട്ടു പോയിക്കൊണ്ടിരിക്കുന്നു. സുഗന്ധമുള്ള പുഷ്പമാകാൻ വേണ്ടി കൂട്ടുകെട്ടിൽ നിന്നും സംരക്ഷിക്കുന്നു. ഹംസവുമായി മാത്രം കൂട്ടുകൂടുന്നു. മുരളിയിൽ വളരെ ശ്രദ്ധിക്കുന്നു. അശ്രദ്ധ കാണിക്കില്ല. തെറ്റുകൾ ചെയ്യില്ല. കർമ്മബന്ധനങ്ങളിൽ നിന്നും മുക്തമാകാൻ വേണ്ടി ഒരേ ഒരു ബാബയുമായി സർവസംബന്ധങ്ങളും ചേർക്കുന്നു. ഏതൊരു പരിധിക്കുള്ളിലുള്ള സംബന്ധത്തിലും സ്നേഹം വെച്ച് ബുദ്ധിയോഗം കുടുങ്ങിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കുന്നു. ഞാൻ ഒന്നിനെ മാത്രം ഓർമ്മിക്കുന്നു.
ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. പരമാത്മസ്നേഹത്തിൽ ലയിക്കുന്ന അഥവാ മിലനത്തിൽ മഗ്നമാകുന്ന സത്യമായ സ്നേഹിയായി ഭവിക്കൂ. എപ്പോൾ ബാബയുടെ അഥവാ ആത്മീയ പ്രിയതമന്റെ മിലനത്തിൽ മഗ്നമാകുന്നു, അപ്പോൾ സമാനമാകുന്നു. ആരാണോ വ്യർത്ഥ സങ്കല്പങ്ങളിൽ നിന്നും മനസ്സിൻ്റെ മൗനം വെക്കുന്നത് അവരാണ് അന്തർമുഖി. ഓം ശാന്തി.